ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തഞ്ചാവൂർ ബൃഹദേശ്വര ക്ഷേത്രത്തിന് മുമ്പിലാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് പറഞ്ഞാൽ ഗംഗൈകൊണ്ട ചോള ബൃഹദേശ്വര ക്ഷേത്രം, ഇതിൻ്റെ ഇത് ഈ ക്ഷേത്രം കണ്ട് പ്രചോദനം ഉണ്ടായിട്ടാണ് അതുണ്ടാക്കിയതെന്നാണ് പറയപ്പെടുന്നത്. അപ്പം നമുക്കിനിയും ഇതിൻ്റെ അകത്തേക്ക് കയറാം. ഇത് പ്രധാന കവാടമാണിത്. അകത്തേക്ക് കയറാം. ആദ്യം കണ്ട ക്ഷേത്ര മതിലിൻ്റെ ഫ്രണ്ടിലെ ഗോപുരമാണ്. ഇത് ക്ഷേത്രത്തിലോട്ട് കയറാനുള്ള ഗോപുരമാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഈ ഭിത്തിക്കൊക്കെ കണ്ട് പഴയ തമിഴ് ലിപിയിൽ എഴുതിയിട്ടുണ്ട്. ക്ഷേത്ര ചരിത്രങ്ങളായിരിക്കാം എന്ന് ഊഹിക്കാം. രണ്ട് ഇപ്പുറത്തുമുണ്ട്, ഇങ്ങേ സൈഡിലെ അതിലെഴുതിയിട്ടുണ്ട് ഇതുപോലെ. ഇവിടെ എല്ലാം ചെറിയ ചെറിയ കോവിലുകൾ വെച്ചിട്ടുണ്ട്. നല്ല ഹൈറ്റിൽ തന്നെയുണ്ട് മതിൽ ഇവിടുത്തെ. ആ മതിലിൻ്റെ മേളിൽ നന്ദികേശന്റെ വിഗ്രഹങ്ങൾ, വിഗ്രഹമല്ല, കല്ലിൽ കൊത്തി നന്ദികേശനെ വെച്ചിട്ടുണ്ട്. മതിലിൻ്റെ എല്ലാ സൈഡിലും വെച്ചിട്ടുണ്ട്. ആ കാണുന്ന ഒരു ഗോപുരം, ഗോപുരത്തിൻ്റെ നിഴല് ഭൂമിയിൽ പതിക്കില്ല എന്നുള്ളതാണ് ഈ ക്ഷേത്രത്തിൽ.
സൂര്യനെ പുറകെ കാണാം, പക്ഷെ
സൂര്യൻ പുറകെ കാണാം, പക്ഷെ എൻ്റെ ഒരു കാരണവശാലും നിഴല് ഭൂമിയിൽ പതിക്കില്ല. അതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ നന്ദികേശ വിഗ്രഹമാണ് ആണിത്. അത് ഒറ്റക്കല്ലിൽ ഉണ്ടാക്കിയേക്കുന്നതാണ്.
ഒറ്റക്കല്ലിലുള്ള ആളൊഴിഞ്ഞ് ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല.
ഇവിടെ ആളൊഴിഞ്ഞ് ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല. അത് എപ്പോഴും നല്ല തിരക്കാണ്, ഇപ്പോഴും ഉണ്ട് നല്ല തിരക്ക്. അതുകൊണ്ട് ആളൊഴിഞ്ഞൊരു ഫോട്ടോ എടുക്കാൻ ഒക്കാത്തതുകൊണ്ട് ആളോടുകൂടി ഫോട്ടോ എടുക്കാൻ. ഇത്രയും ഹൈറ്റിൽ ആ മണ്ഡപത്തിൻ്റെ മേളിൽ അവിടെ മുതൽ അങ്ങ് മേളിലോട്ട് അത്രയും ഹൈറ്റിലാണ് നന്ദികേശൻ്റെ വിഗ്രഹം ഇരിക്കുന്നത്. അതിൻ്റെ ഇങ്ങേ സൈഡിൽ ഗണപതിയാണ്. ഇനി നമ്മളിതിൻ്റെ ഒരു ക്ഷേത്രത്തിനകത്ത്, പ്രധാന ക്ഷേത്രമല്ല, അല്ലാതെ ക്ഷേത്രത്തിലേക്കാണ് കയറാൻ പോകുന്നത്. ഇതാണ് ഇവിടുത്തെ പെരിയ നായകി അമ്മൻ ക്ഷേത്രം എന്ന് പറയുന്നത്. നമ്മൾ നാട്ടിലെ പാർവതിയുടെ നായകയായിരിക്കാം എന്നാണ് ഊഹം. എനിക്ക് കൂടുതൽ തമിഴിലാകുമ്പോൾ അങ്ങനെ പറയുന്നതായിരിക്കാം. എന്നിട്ട് ഇതാണ് അതിൻ്റെ അകത്തുള്ള വിഗ്രഹത്തിൻ്റെ ഫോട്ടോ. ഇതാണ് അവിടുത്തെ മുഖ്യ ക്ഷേത്രം. ഞങ്ങളിനി അതിനകത്തേക്ക് കയറാൻ പോവാണ്. ഏ പ്രധാന ക്ഷേത്രത്തിലേക്ക് കയറാനായിട്ട് ഒരു നല്ല ക്യൂ ഉണ്ട്. ക്ഷേത്രത്തിൻ്റെ മതിലിൽ തന്നെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. എന്താണെന്നും വായി എന്താണെന്നും വായിക്കാനില്ല, പഴയ തമിഴാണ്, നമുക്കൊന്നും വായിക്കാൻ അറിയത്തില്ല.
മെയിൻ നടയിൽ തൊഴുത് വെച്ച് ഇവിടെ വന്ന് ഇവിടെ ഒരു ചെറിയ നട, ദക്ഷിണാമൂർത്തിയുടെ നടയുണ്ട്. ഇനി അവിടെ തൊഴാൻ പോകണം. സ്റ്റെപ്പ് ഇത്രയും കയറി വേണം നമുക്ക് മേളിൽ ചെന്ന് തൊഴാനായിട്ട്. ദക്ഷിണാമൂർത്തിയെ തൊഴുത് വരുമ്പോൾ തന്നെ ഇവിടെ ഗണ ഗണപതിയുടെ ഒരു കോവിലുണ്ട്. ഇനി നമുക്ക് അവിടെ കയറി തൊഴണം. ഈ അമ്പലങ്ങൾക്കകത്തങ്ങ് മൊബൈൽ കൊണ്ടാനൊക്കാത്തതുകൊണ്ട് എല്ലാം വെളിയിൽ നിന്ന് ഞാൻ വീഡിയോ എടുക്കുന്നേ ഉള്ളൂ. ഗണപതിയുടെ നടയുടെ ആ മണ്ഡപത്തിൽ, നടയുടെ മണ്ഡപത്തിൻ്റെ അടുക്കല്ല, അതുകൊണ്ട് പഴയ ചുമർചിത്രകലകൾ ഇപ്പോഴും കുറച്ചൊക്കെ തെളിഞ്ഞ് നമുക്ക് കാണാം.
കേരള ശൈലി അല്ലെന്ന്, കേരള ശൈലിയിലുള്ള ചുവർച്ചിത്രങ്ങളല്ലത്.
ഏ അല്ല, ആ ഇതെല്ലാം തമിഴ് സ്റ്റൈലിൽ തന്നെയുള്ളതാണ്. ഒന്നും കേരള ശൈലികളൊന്നും അല്ല ഇത്. ഈ ഗണപതിയുടെ അമ്പലവും മണ്ഡപവും തന്നെ പുനർനിർമ്മിച്ചാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പഴയതിന് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. അല്ല, ഭിത്തിക്കൊക്കെ പഴയകാല ആ ചുമർചിത്രങ്ങളൊക്കെ കാണുകയും ചെയ്യാം. കഴിഞ്ഞ വീഡിയോ കണ്ട പോലെ തന്നെ ഇതിനകത്തും ചുറ്റോടി ചുറ്റും ഒത്തിരി കൊത്തുപണികളും പുരാണ കഥകളും എല്ലാം കഥാപാത്ര പുരാണ കഥാപാത്രങ്ങൾ എല്ലാം തന്നെ ഇതിന് ചുറ്റുമുണ്ട്.
പന്ത്രണ്ട് നിലയാണ്.
പന്ത്രണ്ട് നിലയാണ്, മറ്റേനേക്കാൾ ഹൈറ്റ് കൂടിയതാണ് ഇത്.
ഇനി ഇതിനെല്ലാം
നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടതിനേക്കാൾ ഹൈറ്റ് കൂടി. അത് ഒമ്പത് നിലയായിരുന്നു, ഇത് പന്ത്രണ്ട് നിലയിലാണ്. അതിൻ്റെ ഏറ്റവും മേളിലും അതുപോലൊരു മകുടമുണ്ട്. ഇതിലും അതുപോലെ ഇതിൻ്റെ എല്ലാ സൈഡിലും നമുക്ക് ആ പഴയ തമിഴ് ലിപിയിലെ അക്ഷരങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. എന്താണെന്ന് നമുക്ക് വായിക്കാനൊക്കില്ല.
പ്രാചീന തമിഴ്
ഏ പഴയ നമ്മൾ പഴയ തമിഴ് ലിപിയിലുള്ള അക്ഷരങ്ങൾ എന്താണെന്ന് നമുക്ക് അറിയാം. ഇപ്പോഴത്തെ തമിഴിനെ കുറച്ചെന്തെങ്കിലുമൊക്കെ വായിച്ചെടുക്കാമായിരുന്നു
തമിഴുമൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പുള്ളതാണ്.
മുമ്പുള്ള. ഇപ്പോഴത്തെ തമിഴിനെ കുറച്ചൊക്കെ വായിച്ചൊക്കെ എടുക്കാമായിരുന്നു. ഇതൊന്നും നമുക്ക് ഒരു പിടിയില്ലാത്ത സംഭവമാണ്. രാജാവിൻ്റെ ഗുരുവായിരുന്നു എന്നാണ് പറയുന്നത്.
കരുവാരൂർ
കരുവാറൂർ സന്നദ്ധി എന്നാണ് അവിടെ സന്നദ്ധി ആയിരിക്കണത്.
സന്നിധി
സന്നദ്ധി ഗുരുവായൂർ എന്ന് പറയുന്നത് നമുക്ക് രാജാവിൻ്റെ ഗുരുവായിരുന്നു അദ്ദേഹം.
രാജാവിൻ്റെ ഗുരുവാണ് കൊച്ചു ആരാധിക്കുന്നത്.
അതിൻ്റെ അവിടെയും എല്ലാം മകുടം പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് നാല് വശത്തായിട്ട്.
ഇതേപോലെ ആയിരുന്നു മറ്റേ
ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടിരുന്ന ആ ബൃഹദേശ്വര ക്ഷേത്രത്തിനും ഇതേപോലത്തെ മതിലായിരുന്നു എന്ന് വിശ്വസിക്കാം. അതാണ് തല്ലിപ്പൊളിച്ചിട്ടിട്ട് പാപ്പാതിയൊക്കെ ആയിട്ട് നമ്മൾ കണ്ടു തന്നത്. ഇത് അടുത്തൊരു മണ്ഡപമാണ്, നമുക്ക് അവിടെ നിന്ന് കയറി നോക്കാം. സുബ്രഹ്മണ്യ മണ്ഡപം ആണ്. അവിടെ ഫ്രണ്ടിൽ ഓരോന്നും എഴുതി വെച്ചിട്ടുണ്ട്, അങ്ങനെ കണ്ട് മനസ്സിലാക്കാതെ. എല്ലാ സ്റ്റെപ്പ് കയറി നമ്മൾ മേളിൽ ചെല്ലണം. കയറി മേളിൽ ചെല്ലുമ്പോഴത്തേക്ക് ക്ഷീണിക്കും, ഇത്ര സ്റ്റെപ്പ് കയറി ചെല്ലുമ്പോൾ.
പടിയാറും കിടന്ന് അവിടെ ശിവനെ
നമ്മൾ ശിവനെ കാണാമോ ശിവശംഭൂന്ന്, അതിനേക്കാൾ വലിയ പടിയാ ബാക്കിയുള്ളത്. ഗോപുരം, മെയിൻ ഗോപുരത്തിന്റെ മേളിലെ ആ മകുടം തണ്ട് ഇവിടെ നിന്ന് നോക്കിയാലും നല്ലതുപോലെ നമുക്ക് കാണാം.
ഞാനാണ് പതിനെട്ട് ടൺ ഭാരം ഉണ്ടായിരുന്നത്.
ഇതിന് പതിനെട്ട് ടൺ ഭാരമുണ്ട് ഈ മകുടത്തിന്. ലൈറ്റ് ഇട്ടോണ്ടിരുന്നുള്ളൊരു ഫോട്ടോ, അവിടുത്തെ ലൈറ്റ് ഇട്ടോ കാണാൻ നല്ല ഭംഗി. ഒരു നല്ല ഷെയ്ഡൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് ആ മെയിൻ മണ്ഡപത്തിന് മേളിലത്തെ ലൈറ്റും കാണാനുള്ള പ്രത്യേക ഐശ്വര്യം.
ഉം.
ഇപ്പം അപ്പം പകലത്തെ കാഴ്ചയും കണ്ടു, സന്ധ്യക്കലത്തെ ലൈറ്റൊക്കെ ഇട്ടുള്ള കാഴ്ചയും കണ്ടു. ഇനി ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. നമുക്ക് അടുത്തൊരു സ്ഥലത്ത് വെച്ച് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.